മണിമലക്കാവ് ദേവീക്ഷേത്രത്തിൽ മണ്ഡലം ചെറുപ്പ് മഹോത്സവത്തോടനുബന്ധിച്ച് കളഭാഭിഷേകവും കളമെഴുത്തും പാട്ടും സർപ്പം പാട്ടും നടക്കും. ഡിസംബർ ഇരുപത്തിയാറ് രാവിലെ ഒൻപതിന് ക്ഷേത്രതന്ത്രി കുരുപ്പക്കാട്ട് നാരായണൻ നമ്പൂതിരിയുടെയും ക്ഷേത്രം മേൽശാന്തി മുട്ടത്തമന മഹേഷ് ദാമോദരൻ നമ്പൂതിരിയുടെയും കാർമ്മികത്വത്തിൽ കളഭാഭിഷേകവും തുടർന്ന് പ്രസാദമൂട്ടും നടക്കും. ഇരുപത്തിയേഴ് ബുധനാഴ്ച പത്ത് മുപ്പതിന് ഭസ്മക്കളം, ഒന്നിന് മഹാപ്രസാദം പൂട്ട് എന്നിവയും വൈകിട്ട് ആറിന് കറ്റോട് കക്കയം കാണിക്ക മണ്ഡപത്തിൽ നിന്നും ദേശതാലപ്പൊലി ഘോഷയാത്രയും നടക്കും. ക്ഷേത്രം തന്ത്രി ഭദ്രദീപ പ്രകാശനം നിർവഹിക്കും. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ആരംഭിക്കുന്ന ദേശതാലപ്പൊലി ഘോഷയാത്ര കണ്ണമ്പുര, പട്ടർമഠം, ആൽത്തറ വഴി ക്ഷേത്രത്തിൽ എത്തിച്ചേരുമ്പോൾ വിശേഷാൽ ദീപാരാധന, ദീപക്കാഴ്ച, തുടർന്ന് താലപ്പൊലി അഭിഷേകം എന്നിവ നടക്കും. എട്ടിന് ഭഗവത് സേവ, എട്ട് മുപ്പതിന് പൊടിക്കളം, തുടർന്ന് കൂട്ടക്കളം എന്നിവയും നടക്കും. ചടങ്ങുകൾക്ക് ക്ഷേത്രം trust president Sivasankaran Nair, secretary Chandrababu Alakkal, vice president Suresh K S, joint secretary Mohanan, Devaswom manager P K Dineshan, രക്ഷാധികാരി പ്രസാദ് മണിമല എന്നിവർ നേതൃത്വം നൽകും.